Parukutty, Parukutty, ഏയ് പേടിക്കണ്ട, ഡോക്ടറെങ്കിലും ഇവിടെ തന്നെയുണ്ട്. വേദനയുണ്ടോ? സാരമില്ല, ഡോക്ടറെങ്കില് ഉറങ്ങാനൊരു മരുന്ന് തരാം. അത് കഴിക്കുമ്പോൾ എല്ലാം ശരിയാവും. ഓക്കെ.
സത്യത്തിൽ എല്ലാം പഠിച്ചു കഴിഞ്ഞുവെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു. പക്ഷേ ഇനിയും ഏറെ പഠിക്കാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
കറണ്ട് പോയപ്പോ ഇനി വിധി മറിച്ചാണോ എന്ന് ഞാൻ പേടിച്ചു. പക്ഷെ അവസരത്തിനൊത്തുയർന്ന ആനിയുടെ മനസാന്നിധ്യം, ആ വെളിച്ചമാണ് എനിക്ക് ധൈര്യം പകർന്നത്. പാറക്കുട്ടിയെ നഷ്ടപ്പെട്ടാൽ കരയാനും തിരിച്ചു കിട്ടിയാൽ സന്തോഷിക്കാനും ഈ ലോകത്ത് ഞാൻ മാത്രം. ഇങ്ങനെയുള്ള നിമിഷങ്ങളിലാണ് ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കിടാൻ കൂടെ ആരെങ്കിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു പോകുന്നു.
Thank you. പാറുക്കുട്ടിക്ക് ഡോക്ടറിലൂടെ കിട്ടിയ ഈ ഭാഗ്യം ഡോക്ടർക്കും തിരിച്ചു കിട്ടാതിരിക്കില്ല.
ഇനി ആനി പറഞ്ഞത് പാറക്കുട്ടിയെ കുറിച്ച് തന്നെ ആണെങ്കിലോ? എങ്ങനെ ഒന്ന് വിളിക്കുക?
ഒന്ന് വിളിച്ചു നോക്കിയാലോ?
എന്ത് പറയും? വേണ്ട,
ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? അതോ ഇല്ലെന്ന് അഭിനയിക്കുകയാണോ?
അതിന് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ഫോണിലൂടെ കടിച്ചു തിന്നാനൊന്നും പോണില്ലല്ലോ. ഏതായാലും വിളിക്കാം.
ഇങ്ങോട്ടും വിളിക്കാമല്ലോ. ഹലോ. അല്ല, സ്വകാര്യ വേള, മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ വിളിക്കാൻ സമയം.
ഇപ്പോഴത്തെക്കാലത്ത് പെണ്ണുങ്ങൾ വേണ്ടേ മുൻകൈ എടുക്കാൻ? എനിക്കിഷ്ടമാണെന്നങ്ങ് പറയും, എന്ത് ചെയ്യും? 8 5.
ഹലോ.
Hello
sir, Aniya.
എന്താ ആനി?
സർ, പാറുക്കുട്ടി.
പാറക്കുട്ടിക്ക് പറ പറ, എന്താ പാറക്കുട്ടിക്ക്?
അല്ല, ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ചിരുന്നു. She's all right.
ഞാനും ഹോസ്പിറ്റലിൽ വിളിച്ചിരുന്നു. She's all right, she's all right.
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ എന്താ പറ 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 പറ, എന്താ? ആരോ വന്നിരിക്കുന്നു, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാനിപ്പോ വരാം.
Hello, wrong number.
താനത് കട്ട് ചെയ്തോ?
Cut ചെയ്തു.
തന്നോട് ആര് പറഞ്ഞത് കട്ട് ചെയ്യാൻ?
Wrong number.
ഞാൻ ഒരു ജീവൻ മരണ പ്രശ്നം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തനിക്കറിയാം എത്ര കാലം കൊണ്ടുള്ള ജീവൻ മരണ പ്രശ്നമാണെന്ന്?
അതിനിത് ആശുപത്രിയിൽ നിന്ന് വന്ന ഫോണല്ലേ?
ഇവിടെ രോഗികൾക്ക് മാത്രമല്ല ഡോക്ടർമാർക്കും ജീവൻ മരണ പ്രശ്നങ്ങളുണ്ട്, അറിയാം?
ഇത് ജീവൻ മരണ പ്രശ്നമൊന്നുമല്ല, വെറുതെ
തനിക്കെങ്ങനെ അറിയാം?
ഇത് ഊഹിക്കാമല്ലോ. ഹലോ,
ഇവിടെ തന്നെ ഇന്ന് ഞാൻ
വേണ്ട, ഇനി ആണുങ്ങളെ മുൻകൈ എടുത്താ മതി.
ഞാൻ பார்த்ததிலே അവൾ ഒരുത്തി. ഇതെത്ര നാളായി തുടങ്ങിയിട്ട്?
ആ, കുറച്ചു നാളായി.
രോഗം അക്യൂട്ട് ആകാനുള്ള സമയമേ ആയിട്ടുള്ളൂ എങ്കിലും ക്രോണിക് ആയ സ്ഥിതിക്ക് ഇതിനി വച്ചോണ്ടിരുന്നാ പറ്റില്ല, ചികിത്സിക്കണം.
താനൊരു മരുന്ന് പറഞ്ഞാടോ?
ഒരു മരുന്ന് ആദ്യം ഇങ്ങോട്ടെടുക്ക്, എന്നാ മറുമരുന്ന് പറഞ്ഞുതരാം. തനിക്ക് വേണ്ടേ? Thank you.
വേണ്ട. എടോ, താൻ തന്റെ ഡോക്ടർ സുബ്ബമ്മാളിനോട് ഇതെങ്ങനെ അവതരിപ്പിച്ച്?
அது வந்து கண்ணா, சின்ன வயசா இருக்கும் போது 1ஆம் கிளாஸ்ல பள்ளி மிட்டாய், கப்பல்டி மிட்டாய், அடிகுண்டு, ஐஸ்டிக் அதெல்லாம் வாங்கி கொடுத்தது. MBBSக்கு படிச்சிட்டு இருக்கும் போது திருநெல்வேலி அல்வா, லட்டு, சிலேபி அதெல்லாம் வாங்கி கொடுத்தது. சுப்பு குண்டாய் போச்சு. அதெல்லாம் ஒரு டைப்.
അതെല്ലാം വേണ്ട.
പിന്നെ ഐഡിയ.
അതേക്കോ ഇപ്പടി.
ഡോക്ടർ, ഡോക്ടർ, എന്താ ഡോക്ടർ?
ഒന്നുമില്ല, ഹാർട്ട് സൗണ്ട്സില് എന്തോ ഒരു ഇറഗുലാരിറ്റി പോലെ.
Take a deep breath.
Any doubts?
Heart sounds ഒക്കെ നോർമൽ ആണല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ല, ഒന്നുകൂടെ നോക്കി. First sound
Normal doctor.
Second sound
okay.
Second sound കഴിഞ്ഞിട്ടൊരു മെർമർ കേട്ടില്ലേ?
മർമറോ?
ആ, ഹാർട്ടിന്റെ ഈ മർമർ ഇതുവരെ കേട്ടിട്ടേ ഇല്ല?
ഇല്ല.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടതും വൈദ്യശാസ്ത്രത്തിന്റെ ആദ്യ പുസ്തകമായ അഷ്ടാംഗ ഹൃദയത്തിൽ വരെ ഈ മർമ്മറിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറിയില്ല? ഇല്ല?
ഇല്ല sir.
You go out. Out. ആദ്യമായി ആദം ഹൗവയെ കണ്ടുമുട്ടിയപ്പോൾ തുടങ്ങിയ murmur, the murmur of love. അറിയില്ല?
ഡോക്ടർ, എന്താണ് മർമർ?
അത് പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കാനുള്ളതാ.
ഓ.
You.
Stop stop.
Yes.
ഇപ്പോ മർമർ എങ്ങനെയുണ്ട്?
കുറച്ച് ആശ്വാസമുണ്ട്.
ഇത് വെറും മർമറല്ല, ഒരുതരം ഞരമ്പുവാതാ. ആർത്രൈറ്റിസ്, റൊമാൻറ്റിക് ആർത്രൈറ്റിസ്. ആ, ഈ രോഗത്തിനൊരു കുഴപ്പമുണ്ട്, it's contagious. ചികിത്സിക്കുന്ന ഡോക്ടറിനും കൂടി ഇത് പകരും. ഞാൻ ചികിത്സിക്കട്ടെ?
ചികിത്സിച്ചോളൂ, പക്ഷെ ഒരു ഇന്റൻസീവ്, I mean ഒരു ഇന്റിമേറ്റ് കെയർ വേണം, എങ്കിലേ അസുഖം ഭേദമാകൂ.
ഫാദർ അറിഞ്ഞോ?
എന്താ മോളെ?
അവര് തമ്മിൽ ലൈനാ.
ലൈനോ?
ആ സത്യം, ഡോക്ടർ അങ്കിളും ആനി ആന്റിയും ലൈനാ. ഇവിടെ എല്ലാവരും അറിഞ്ഞു.
ലൈനെന്ന് പറഞ്ഞ എന്തുവാ?
ഈ ഫാദറിന് ഒന്നും അറിയില്ല. ലൈൻ എന്ന് വെച്ചാ I love you എന്ന്.
എടി താന്തോന്നി, കൊച്ചുവായി വലിയ വർത്താനം പറയുന്നു. ഇക്കണക്കിന് നീയൊക്കെ വളർന്നു വലുതായാൽ എന്തായിരിക്കും സ്ഥിതി?
ദേ വരുന്നു. ഞാൻ പറഞ്ഞെന്താ പറയല്ലേ?
പറയും പറയും.
പറയല്ലേ എന്ന്
Good morning father.
ആ, ഗുഡ് മോർണിംഗ്.
എന്താ രണ്ടുപേരും കൂടെ പിണങ്ങിയിരിക്കുകയാണോ? എങ്ങനെയുണ്ട് അച്ഛോ?
ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് ഞാനിപ്പോഴാ അറിഞ്ഞത്.
എന്താ ഫാദർ, വേദനയുണ്ടോ?
വേദനയുണ്ട്, പക്ഷെ അതൊരു സുഖമുള്ള വേദനയാണ്.
എന്താ അച്ഛോ?
ഇങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്കു കൊച്ചേ.
ഇനി എന്താ നിങ്ങളുടെ പരിപാടി?
ഇത് പറയാനും കൂടെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന്.
നന്നായി മോളെ. 5-6 കൊല്ലമായിട്ട് ഞാൻ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം 4 മാസം കൊണ്ട് മോള് നേടിയെടുത്തല്ലോ. നന്നായി, മിടുക്കി.
ഫാദർ വേണേ ഇത് നടത്തി തരാൻ.
പിന്നെ അല്ലാതെ ആരാ നടത്തി തരേണ്ടത്? ആദ്യം നീ ധൈര്യമായിട്ട് പോയി പെണ്ണ് ചോദിക്ക്, അതല്ലേ എന്റെ മര്യാദ.
അതെ. അല്ല, അച്ഛൻ എങ്ങനെ ഇത് അറിഞ്ഞത്?
ആ, നിങ്ങൾ തമ്മില് ലൈനാണെന്ന് പറഞ്ഞു.
ഞങ്ങൾ തമ്മിൽ ലൈനോ? ആര് പറഞ്ഞു?
ദേ ഇവള് ഈ കാന്താരി.
നോക്കട്ടെ, ആണോ? ഏ?